നമസ്കാരം. ആഗോള വ്യവസായി ഇലോൺ മസ്കിനെതിരെ രൂക്ഷ വിമർശനവുമായി മകൾ വീണ്ടും രംഗത്ത്. കുറേ നാളുകളായി ഇരുവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്യുദ്ധം തുടരുകയായിരുന്നു. അതിനിടെയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച മകൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയത്. ഭിന്നലിംഗക്കാരിയാണ് ഇലോൺ മസ്കിൻ്റെ മകൾ. ഇലോൺ മസ്കിൻ്റെ മകളും ഭിന്നലിംഗക്കാരിയുമായ വിവിയൻ വിൽസൺ കഴിഞ്ഞ ദിവസം തൻ്റെ പിതാവിനെ വിശേഷിപ്പിച്ചത് ക്രൂരൻ എന്നാണ്. തൻ്റെ കാര്യം മാത്രം നോക്കുന്ന ആളാണ് elon musk എന്ന്, തന്നെ മാത്രം സ്നേഹിക്കുന്ന മാനസികാവസ്ഥയുള്ള, അതായത് നാർസിസ്റ്റിക് ടെൻഡൻസിയുള്ള ആളാണ് elon musk എന്നും മകളായ തന്നെ തീരെ പരിഗണിക്കാത്ത വ്യക്തിയായിരുന്നു ഇയാൾ എന്നുമാണ് ഇപ്പോൾ മകൾ ആരോപിക്കുന്നത്. മുൻകോപിയായ തൻ്റെ പിതാവ് പലപ്പോഴും തന്നോട് ക്രൂരമായി തന്നെ പെരുമാറിയിട്ടുണ്ട് എന്നും ഇപ്പോൾ മകൾ ആരോപിക്കുകയാണ്. ഇരുപത് വയസ്സുകാരിയായ വിവിയൻ രണ്ട് വർഷം മുമ്പാണ് കോടതിയെ സമീപിച്ച് താനും പിതാവുമായുള്ള ബന്ധം വിച്ഛേദിക്കണം എന്നാവശ്യപ്പെട്ടത്. മാത്രവുമല്ല, തൻ്റെ പേരും ലിംഗവും മാറ്റണം എന്നും വിവിയൻ ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ ആൺകുട്ടിയായിട്ടാണ് വിവിയനെ elon musk വളർത്തിയിരുന്നത്. എന്നാൽ താനൊരു ഭിന്നലിംഗക്കാരിയാണ് എന്ന വസ്തുത പരസ്യമായി അന്ന് അവർ വെളിപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായി താൻ തൻ്റെ പിതാവുമായി സംസാരിക്കാറില്ലായിരുന്നു എന്നും വിവിയൻ ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, തൻ്റെ പിതാവ് ഭിന്നലിംഗക്കാരെ എക്കാലത്തും എതിർക്കുകയും അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എന്നുമാണ് ഇപ്പോൾ മകൾ ആരോപിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം തൻ്റെ മകൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയായി മാറിയിരിക്കുകയാണ് എന്നാണ് മകളുടെ നിലപാടിനെ കളിയാക്കി elon musk പറഞ്ഞത്. മാത്രമല്ല, തൻ്റെ മകൾ മരിച്ചുപോയി എന്ന രീതിയിലുമൊക്കെ അധിക്ഷേപകരമായ രീതിയിൽ elon musk സംസാരിച്ചിരുന്നു. അതിനൊക്കെ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ വിവിയൻ രംഗത്ത് എത്തിയിരിക്കുന്നത്. വിവിയന് ഒരു ഇരട്ട സഹോദരൻ കൂടിയുണ്ട്. ഗ്രിഫിൻ എന്നാണ് ഈ സഹോദരൻ്റെ പേര്. ഇലോൺ മസ്കിൻ്റെ ആദ്യ വിവാഹത്തിലുണ്ടായിരുന്ന രണ്ട് ഇരട്ട കുട്ടികളാണ് ഇവർ രണ്ടുപേരും. രണ്ടായിരത്തി നാലിലാണ് ഇവർ ജനിച്ചത്. മസ്കിൻ്റെ ആദ്യ ഭാര്യയായ വിൽസനാണ് ഇവരുടെ മാതാവ്. പിന്നീട് മൂന്ന് മക്കളെ കൂടി പ്രസവിച്ചിരുന്നു. അവർ മൂന്ന് മക്കളും ഒരുമിച്ചാണ് അവർ ജനിച്ചത്. അങ്ങനെ അഞ്ച് മക്കളുടെ പിതാവായ elon musk കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് തൻ്റെ ആദ്യ ഭാര്യയുമായി വിവാഹമോചനം നടത്തിയത്. മസ്കും ഭാര്യ വിൽസനുമായി രണ്ടായിരത്തി എട്ടിലാണ് വിവാഹമോചനം നടത്തിയത്. പിന്നീട് മസ്ക് ബ്രിട്ടീഷ് സിനിമാ താരമായ തലൂല റിലേയുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുകയായിരുന്നു. തലൂലയുമായും പിന്നീട് മൂന്ന് തവണ മസ്ക് വിവാഹമോചനം നടത്തിയിട്ടുണ്ട്. അവസാനം വിവാഹമോചനം യാഥാർത്ഥ്യമായപ്പോൾ തൻ്റെ രണ്ടാം ഭാര്യയ്ക്ക് പതിനാറ് മില്യൺ ഡോളർ നഷ്ടപരിഹാരമായി മസ്കിന് കൊടുക്കേണ്ടിയും വന്നിട്ടുണ്ട്. എന്നാൽ മസ്കിൻ്റെ ആദ്യ ഭാര്യയിലെ മക്കളോട് അവർ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത് എന്നാണ് പൊതുവെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. വിവിയൻ വളരെ കാലം വാർത്തകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നു.
അതുകൊണ്ട് തന്നെ പുറം ലോകത്തിന് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നതായി പോലും അറിയുമായിരുന്നില്ല. എന്നാൽ പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോഴാണ് വിവിയൻ വാർത്തകളിൽ നിറഞ്ഞത്. അവർ കോടതിയെ സമീപിച്ച് തൻ്റെ പേരും ലിംഗവും മാറ്റണം എന്നാവശ്യപ്പെട്ടതോടുകൂടിയാണ് ഇലോൺ മസ്കിൻ്റെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നത്. ഇതിൻ പ്രകാരം അവിടുത്തെ കോടതി അവർക്ക് പുതിയതായി ബർത്ത് സർട്ടിഫിക്കറ്റ് നൽകുകയും പേര് മാറ്റുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സേവിയർ അലക്സാണ്ടർ മസ്ക് എന്ന പേര് പിന്നീട് വിവിയൻ ജെന്ന വിൽസൺ എന്നാക്കി മാറ്റുകയായിരുന്നു. ഇതിന് കോടതി അനുമതി നൽകുകയും ചെയ്തിരുന്നു. തൻ്റെ പതിനെട്ടാം പിറന്നാളിന് മൂന്ന് ദിവസം മുമ്പാണ് അവർ കോടതിയെ സമീപിച്ചത്. തൻ്റെ കുട്ടിക്കാലം അങ്ങേയറ്റം ദുരിതപൂർണമായിരുന്നു എന്നാണ് ഇപ്പോൾ വിവിയൻ വെളിപ്പെടുത്തുന്നത്. ഏതായാലും ലോകത്തെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു പിതാവും മകളും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പോരാട്ടം ലോക മാധ്യമങ്ങളുടെ ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു ഭിന്നലിംഗക്കാരിയായിരുന്ന മകളെ പൊതുസമൂഹത്തിൽ നിന്ന് മസ്ക് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. ഏതായാലും പിതാവിനെതിരെ ശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ മകളായ വിവിയൻ നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ പരസ്യ പ്രസ്താവനയുമായി അവർ രംഗത്ത് എത്തിയിരിക്കുന്നത്.